നിലവിളികളും അലറിച്ചകളും മുഴങ്ങുകയാണ്. ആ മണ്ണിൽ നിന്ന് ചോരയുടെ ചുവപ്പ് നിറം. ജനിച്ചു വീണ കുഞ്ഞിന്റെ കയ്യിൽ വരെ രക്തം പുരണ്ട ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ. വിശപ്പ് ശരീരത്തെ ആകെ തളർത്തുമ്പോഴും ജീവിക്കാനുള്ള മോഹം ഓടി രക്ഷപ്പെടാനുള്ള ഊർജം അവർക്ക് നൽകുന്നു. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് രണ്ടു വർഷം. സായുധ സംഘടനയായ ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ നടത്തിയ മിന്നലാക്രമണമാണ് യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. രണ്ടു വർഷത്തിൽ എത്തി നിൽക്കുന്ന യുദ്ധത്തിൽ അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അറുപത് പേരാണ് മരിച്ചത്. ഇതിൽ പത്തൊൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേർ കുട്ടികളാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയ്ക്കുള്ളിൽ ഇസ്രയേൽ സൈന്യം പ്രവേശിച്ചു. ആശുപത്രിയുടെ മറവിൽ ഹമാസിന്റെ സൈനിക കേന്ദ്രം പ്രവർത്തിക്കുന്നുവെന്ന ആരോപണം ഉന്നയിച്ചായിരുന്നു ഇസ്രയേൽ സൈന്യത്തിന്റെ നീക്കം. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടിന് ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഉപമേധാവി സാലിഹ് അൽ അരൂരി ഉൾപ്പെടെ നാല് പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സൈനിക വിഭാഗം തലവനും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരനുമായ മുഹമ്മദ് ദെയ്ഫിനെ ജൂലൈ പതിമൂന്നിന് ഇസ്രയേൽ വധിച്ചു. പിന്നാലെ ഒക്ടോബറിൽ ഹമാസ് തലവൻ യഹ്യ സിൻവാറിനെയും ഇസ്രയേൽ സൈന്യം വകവരുത്തി. യുദ്ധക്കുറ്റങ്ങളുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും പേരിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ഹമാസ് നേതാക്കൾക്കുമെതിരെ രാജ്യാന്തര ക്രിമിനൽ കോടതി നവംബർ ഇരുപത്തിയൊന്നിന് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിന് ഗാസയിൽ വീണ്ടും വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. വെടിനിർത്തൽ ധാരണ ഹമാസ് ലംഘിച്ചെന്നാരോപിച്ച ഇസ്രയേൽ വീണ്ടും ആക്രമണം ആരംഭിച്ചു. ഗാസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രയേൽ പൂർണ്ണമായും തടഞ്ഞു. ഗാസയിലെ ജനങ്ങൾ കൊടും പട്ടിണിയിലേക്ക് നീങ്ങിയതോടെ സഹായമെത്തിക്കാൻ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പ്രവർത്തനം ആരംഭിച്ചു. വെടിനിർത്തൽ ചർച്ചകൾക്കായി എത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട ഖത്തറിലെ ദോഹയിൽ സെപ്റ്റംബർ ഒമ്പതിന് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. യു എൻ പൊതുസഭാ വാർഷിക സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സൗദിയും ഫ്രാൻസും സംഘടിപ്പിച്ച ഉച്ചകോടിയിൽ ബ്രിട്ടനടക്കം ഭൂരിപക്ഷം യൂറോപ്യൻ രാജ്യങ്ങൾക്കു പിന്നാലെ പലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച ഫ്രാൻസും പ്രഖ്യാപനം നടത്തി. നിരവധി രാജ്യങ്ങൾ ഇസ്രയേലിലേക്ക് ആയുധ കയറ്റുമതി നിർത്തി. കൊളംബിയ, ദക്ഷിണാഫ്രിക്ക, മലേഷ്യ തുടങ്ങിയവർ ഇസ്രയേലിന് ഉപരോധങ്ങൾ ചുമത്തി. ഗാസ യുദ്ധത്തിന് ഇന്ന് രണ്ടു വർഷം തികയവേ സമാധാനപാത തുറക്കുമെന്ന പ്രതീക്ഷയോടെ വെടിനിർത്തൽ ചർച്ചകൾ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ തുടങ്ങിയ ചർച്ച വഴി ഈ ആഴ്ചയോ അടുത്തയാഴ്ച ആദ്യമോ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപതിന പദ്ധതി പ്രകാരമുള്ള വെടിനിർത്തലും ബന്ദിമോചനവും സാധ്യമാക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് പ്രതീക്ഷ.